Hi dears, welcome to my YouTube channel. Standard 8 Social Science 8th chapter National Movement and Kerala, ദേശീയ പ്രസ്ഥാനവും കേരളവും എന്ന ചാപ്റ്ററിൻ്റെ പാർട്ട് 4 വീഡിയോ ആണിത്. Part 1, part 2, part 3 videos കാണാത്തവർ അത് കാണുക. നിങ്ങൾക്കാവശ്യമായ നോട്ട്സും എക്സ്പ്ലനേഷൻസും അതിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമുക്ക് ഗുരുവായൂർ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാം. The Guruvayur Satyagraha was a movement that demanded all sections of Hindus be allowed to enter the Guruvayur temple. The Satyagraha began on 1 November 1931 with the formation of a committee under the leadership of K. Kelappan and Mannath Padmanabhan. When the protest intensified, the authorities were forced to close the temple for approximately a month. The volunteer captains of the movement, A.K. Gopalan and P. Krishna Pillai, were brutally beaten by opponents of the Satyagraha. When K. Kelappan began a fast unto death in front of the temple, many people came from different places to support it. Finally, the fast was ended on the instructions of Gandhiji. When the Congress held a plebiscite in Ponnani Taluk to ascertain public opinion about the temple entry, the majority of the people supported it. In this way, the Guruvayur Satyagraha helped to create a favorable atmosphere for the entry of all sections of Hindus to the temple. എന്താണിവിടെ പറയുന്നത്? അതായത് ഹിന്ദു മതത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭമായിരുന്നു ഏത്? ഗുരുവായൂർ സത്യാഗ്രഹം. The Guruvayur Satyagraha was a movement that demanded all sections of Hindus be allowed to enter the Guruvayur temple. ഇനി എന്നാണ് ഈ ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത്? 1931 നവംബർ 1-നായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത്. ഓർത്തു വെക്കണേ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തികളായിരുന്നു കെ കേളപ്പനും മന്നത്ത് പത്മനാഭനും. Who were the leaders of the Guruvayur Satyagraha? K Kelappan and Mannath Padmanabhan.
അങ്ങനെ ശക്തമായ സമരപരിപാടികളോടെ സത്യാഗ്രഹം മുന്നേറി. ഒരു മാസത്തോളം ക്ഷേത്രം അടച്ചിടേണ്ടി വരെ വന്നു. സമരത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റനായ എ കെ ഗോപാലനെയും പി കൃഷ്ണപിള്ളയെയും എതിർപക്ഷക്കാർ ക്രൂരമായി മർദ്ദിച്ചു. സമരത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? A K Gopalan. AKG എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. കെ കേളപ്പൻ ഗുരുവായൂർ ക്ഷേത്രത്തിനു മുന്നിൽ മരണം വരെ ഉപവാസം തുടങ്ങി. ഇത് ദേശീയ ശ്രദ്ധ നേടാൻ കാരണമായി. ഒടുവിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് ഉപവാസം അദ്ദേഹം അവസാനിപ്പിച്ചത്. അങ്ങനെ അനേകം ആളുകളുടെ പിന്തുണയോടെ നടന്ന സത്യാഗ്രഹമായിരുന്നു ഏത്? ഗുരുവായൂർ സത്യാഗ്രഹം. ഈ സത്യാഗ്രഹത്തിൻ്റെ ഫലമായി സമസ്ത ഹിന്ദുക്കൾക്കും ക്ഷേത്ര പ്രവേശനത്തിന് അനുകൂലമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു. എല്ലാവർക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ, അതായത് എല്ലാ ഹിന്ദു മതവിഭാഗക്കാർക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം ലഭിച്ചു. In this way, the Guruvayur Satyagraha helped to create a favorable atmosphere for the entry of all sections of Hindus to the temple. അങ്ങനെ 1931 മുതൽ 32 വരെ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹം വിജയകരമായി ഭവിച്ചു. ഇത്രയും ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഭാഗത്ത് നിന്നും ക്വസ്റ്റ്യൻസ് വരാം. വീഡിയോയിൽ ഇംഗ്ലീഷ് മലയാളം നോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അവ എഴുതിയെടുത്ത് നന്നായി പഠിക്കുക. Next, miracle of modern times. On November 12, 1936, Chithira Thirunal Balarama Varma, the ruler of Travancore, issued the temple entry proclamation. Through this, the temples of Travancore were opened to all sections of Hindus. Gandhiji described this proclamation as a miracle of modern times. ആധുനിക കാലത്തെ മഹാത്ഭുതം അഥവാ മിറാക്കിൾ ഓഫ് മോഡേൺ ടൈംസ് എന്താണെന്ന് നോക്കാം. 1936 നവംബർ 12-ന് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചു. ആരാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്? Who issued the temple entry proclamation? Yes, Sree Chithira Thirunal Balarama Varma. എന്നായിരുന്നു അത്? When was it? November 12, 1936.
1936 നവംബർ 12-ന്. ഈ വിളംബരപ്രകാരം തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ എല്ലാ വിഭാഗം ഹിന്ദുക്കൾക്കുമായി തുറന്നുകൊടുത്തു. ഈ വിളംബരത്തെ, അതായത് തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ മഹാത്ഭുതം എന്നാണ് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത്. ഗാന്ധിജി എന്താണ് വിശേഷിപ്പിച്ചത്? ആധുനിക കാലത്തെ മഹാത്ഭുതം അല്ലെങ്കിൽ മിറാക്കിൾ ഓഫ് മോഡേൺ ടൈംസ്. ഈ ചോദ്യം തിരിച്ചും വരാം. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് വിളംബരത്തെയാണ്? Which proclamation did Gandhiji describe as the miracle of modern times? Answer എന്താ? തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം അല്ലെങ്കിൽ തിരുവിതാംകൂർ ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ. അടുത്ത സത്യാഗ്രഹമാണ് പാലിയം സത്യാഗ്രഹ. ഒന്ന് വായിക്കാം, ശ്രദ്ധിക്കൂ. The Paliyam Satyagraha of 1947 to 48 was another protest in Kerala for the abolition of untouchability. The marginalized sections of the people were prohibited from walking on the road in front of the residence of Paliyath Achan at Chennamangalam in Kochi. The Paliyam Satyagraha was organized by political parties and community organizations in protest against this injustice. The government responded with arrest and torture to suppress the Satyagraha led by C. Keshavan and others. In 1948, when all the temples in Kochi were opened to everyone regardless of caste, restrictions on walking along Paliyam Road were lifted. അപ്പോൾ അൺടച്ചബിലിറ്റി അഥവാ തൊട്ടുകൂടായ്മയ്ക്കെതിരെ കേരളത്തിൽ നടന്ന മറ്റൊരു സമരമായിരുന്നു ഏത്? പാലിയം സത്യാഗ്രഹ. 1947 മുതൽ 48 വരെയായിരുന്നു പാലിയം സത്യാഗ്രഹം നടന്നത്. കൊച്ചിയിലെ ചേന്നമംഗലത്തെ പാലിയത്തച്ഛൻ്റെ വസതിക്ക് മുന്നിലെ റോഡിലൂടെ നടന്നു പോകാൻ അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക്, അതായത് അവർണർ അല്ലെങ്കിൽ ദളിതർ, ഇവരെയൊക്കെ വിലക്കിയിരുന്നു. ഈ പ്രശ്നത്തെ ചൊല്ലി രാഷ്ട്രീയ കക്ഷികളും സമുദായ സംഘടനകളും ഒത്തുചേർന്ന് നടത്തിയ സമരമായിരുന്നു ഏത്? പാലിയം സത്യാഗ്രഹം. സി കേശവനായിരുന്നു ഈ സത്യാഗ്രഹത്തിൻ്റെ നേതാക്കളിൽ ഒരാൾ. 1948-ൽ കൊച്ചിയിലെ മുഴുവൻ ക്ഷേത്രങ്ങളും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കപ്പെട്ടു. അതോടെ പാലിയം റോഡിലുള്ള നിയന്ത്രണങ്ങളും ഇല്ലാതായി. 1948-ൽ കൊച്ചിയിലെ മുഴുവൻ ക്ഷേത്രങ്ങളും ജാതിമത ഭേദമന്യേ എല്ലാവർക്കുമായി തുറന്നു കൊടുക്കപ്പെട്ട സത്യാഗ്രഹം ഏത്? Which satyagraha led to the opening of all temples in Kochi to everyone irrespective of caste or religion in 1948? ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നാൽ എന്താണ് ആൻസർ വരിക? പാലിയം സത്യാഗ്രഹം. അപ്പോൾ പാലിയം സത്യാഗ്രഹം നടന്നത് 1947 മുതൽ 48 വരെയാണ്. ഓർത്തു വെക്കണേ. ഈ ടേബിൾ ഒന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ള സ്ട്രഗിൾസിൻ്റെ സിറ്റുവേഷൻസാണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പർ ക്ലോത്ത് അജിറ്റേഷൻ എന്തായിരുന്നു situation? Ban on wearing clothes. Vaikom Satyagraha, ban on travelling. Guruvayur Satyagraha, ban on temple entry. Paliyam Satyagraha, ban on travelling. മലയാളത്തിൽ മേൽമുണ്ട് സമരം, വസ്ത്രധാരണ വിലക്ക്. വൈക്കം സത്യാഗ്രഹം, സഞ്ചാര വിലക്ക്. ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിലക്ക്. പാലിയം സത്യാഗ്രഹം, സഞ്ചാര വിലക്ക്.